ഞങ്ങളുടെ ഫാമിലിയിലെ ഫസ്റ്റ് പെറ്റാണ് അവൻ. അപ്പോൾ എല്ലാവർക്കും അവനെ ഭയങ്കര കാര്യമായിരുന്നു. ഹ്യൂഗോ എൻ്റെ അച്ഛനോട് ഭയങ്കര ക്ലോസ് ആയിരുന്നു. അപ്പോൾ ടൂ തൗസൻഡ് ലെവനിലാണ് അച്ഛൻ he passed away. എനിക്ക് എന്നും ആഗ്രഹം ഉണ്ടായിരുന്നു ഹ്യൂഗോയെ അച്ഛൻ്റെ അടുത്ത് തന്നെ അടക്കണം എന്ന്. അവനത് അപ്പൂപ്പനായിരുന്നു. കറ്റാനത്ത് എൻ്റെ എൻ്റെ നാട്ടിൽ നമുക്ക് മരം വെട്ടി എങ്ങനെ ഹിന്ദുസിന് ചെയ്യുന്നു അങ്ങനെ തന്നെ ചെയ്യണമെന്ന് പറയായിരുന്നു. അങ്ങനെയായിരുന്നു പ്ലാൻ. അവൻ്റെ ബോഡിയും കൊണ്ട് അവിടെ വരെ പോയപ്പോൾ ഭയങ്കര ട്രാഫിക്കാണ്, അഞ്ച് മണിക്കൂർ എടുക്കും അവിടെ എത്താൻ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ്, ഇത് ഞങ്ങളുടെ വീട് തന്നെയാണ്, ഇത് ഞാൻ താമസിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിനെ സജസ്റ്റ് ചെയ്ത് നീ താമസിക്കുന്നിടത്ത് തന്നെ അവനെ അടക്കുന്നതല്ലേ നല്ലത്, നിനക്ക് കാണാമല്ലോ, അവനടുത്തുണ്ടാവുമല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ സമ്മതിച്ചു. പിന്നെ ക്രിമേഷൻ എല്ലാവരും എന്നോട് പറഞ്ഞു, ക്രിമേഷനായിട്ട് ചെയ്യണ്ട, ബോഡി ബേൺ ചെയ്യണ്ട, നമുക്ക് അടക്കാം. കാരണം അത് you know will will be giving back to mother earth. അത് അവിടെ ഒരു ചെടി നട്ടാൽ ആ ചെടി കിളിക്കും, ഹ്യൂഗോ നമുക്ക് എപ്പോഴും you know through the plant അവൻ ഉണ്ടാവും എന്ന് പറഞ്ഞ് അവരെന്നെ കൺവിൻസ് ചെയ്തു. എനിക്ക് ഒരേ ഒരു ബുദ്ധിമുട്ട് എന്താ പറയുക, അവൻ്റെ മേത്തിങ്ങനെ മണ്ണെടുത്തിടുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നില്ല. നമ്മൾ ചെയ്തത് അവനെ അടക്കിയപ്പോൾ നിറച്ച് ഫ്ലവേഴ്സ് ഇട്ടു. ഫ്ലവേഴ്സിൻ്റെ ഒരു ബെഡ് പോലെ ഉണ്ടാക്കി അതിൻ്റെ മുകളിൽ അവനെ കിടത്തി, അവൻ്റെ മുകളിൽ ഫുൾ തുണി ഇട്ടു, ഫ്ലവേഴ്സ് ഇട്ടു. എന്നിട്ട് അവൻ്റെ മേത്ത് മണ്ണ് വീഴാത്ത പോലെ ഞങ്ങൾ അവനെ നന്നായി കവർ ചെയ്തിട്ടാണ് അവനെ നമ്മൾ ബറി ചെയ്തത്. നമ്മളൊരു നല്ലൊരു പൂജാരിയെ വിളിച്ചു. പുള്ളി ഒരു മൂന്നാല് മണിക്കൂറുണ്ടായിരുന്നു കർമ്മം, ഫുൾ കർമ്മം ചെയ്തു. നമ്മൾ പ്രദക്ഷിണം വെച്ചു, എല്ലാം കുടത്തിൽ വെള്ളം എടുത്തിട്ട് അതെല്ലാം ചെയ്തു. ഒരു മനുഷ്യന് വേണ്ടി എന്ത് ചെയ്യാമോ അതെല്ലാം ചെയ്താണ് അവനെ വിട്ടത്.